എല്ലാവരുടെ ലൈഫിലും ഒരു ബെസ്റ്റ് ഫ്രണ്ട് ഉണ്ടാവില്ലേ? അതുപോലെ എൻ്റെ ഫ്രണ്ടാണ് കേട്ടോ ഇവള്. എന്ത് പൊട്ടിത്തരം വേണമെങ്കിലും പറയാം, തല്ലു പിടിക്കാം, വഴക്കിടാം, പുന്നാരിക്കാം. അന്ന് ഞങ്ങൾ ഡെയിലി കോൾ ചെയ്യാം, മെസ്സേജ് ചെയ്യാം, അങ്ങനെ ഒരു ടൈപ്പ് ആൾക്കാരേ അല്ല. പക്ഷെ ഞാൻ എന്താണെന്ന് അവൾക്കും അവളെന്താണെന്ന് എനിക്കും നന്നായിട്ട് അറിയാം കേട്ടോ. ഞങ്ങളെ ഫ്രണ്ട്ഷിപ്പ് എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു 20 വർഷത്തോളമൊക്കെ ആയിട്ടുണ്ട്. ഞങ്ങൾ സെവൻത്തിൽ പഠിക്കുമ്പോൾ എൻ്റെ നെയ്ബറായിട്ട് വന്നതാണ്. ഞങ്ങൾ രണ്ടുപേരും എനിമീസ് ആയിരുന്നു ആദ്യം. പിന്നെയാണ് ഞങ്ങൾ ഫ്രണ്ട്സ് ആയത്. പിന്നെ അങ്ങോട്ട് കട്ടക്ക ആൾക്കാരായി. ഈ ക്യൂട്ടി പൈ സുന്ദരി അവള് മോളാണ് കേട്ടോ. നമ്മളെ യൂട്യൂബ് സബ്സ്ക്രൈബറാണ്, നമ്മളെ ബിഗ് ഫാനൊക്കെയാണെന്ന് അവള് പറയുന്നുണ്ട്. ഞങ്ങൾ രണ്ടുപേരും നേരിട്ട് കണ്ടിട്ട് തന്നെ എനിക്ക് തോന്നുന്നു 6 വർഷത്തോളമൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ അവള് ദുബായിലായിരുന്നു. നാട്ടിൽ വന്നിട്ട് ഫസ്റ്റ് എന്നെ മീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അവൾ ഓടി വന്നത്. അപ്പോൾ അവള് വന്ന ദിവസം എന്തെങ്കിലുമൊക്കെ എനിക്ക് പ്ലാൻ ചെയ്യണമെന്നൊക്കെ ഉണ്ടായിരുന്നു. നല്ല ഫുഡ് ഞങ്ങൾ ഒരുമിച്ച് നിന്ന് ഉണ്ടാക്കണം, അങ്ങനെ ഫാമിലി ആയിട്ട് ഒരുമിച്ച് ഒരു ഗെറ്റ് ടുഗദർ പോലെ കൂടാന്നൊക്കെ പ്ലാൻ ചെയ്തിട്ട് നമ്മളിരുന്നത്. പക്ഷെ ഒന്നും നടന്നില്ല. അവൾ വന്ന ദിവസം എനിക്ക് ചെറുതായിട്ട് പനിയൊക്കെ ആയിരുന്നു. പിന്നെ ആസ് യൂഷ്വൽ ആരെങ്കിലും വരുമ്പോൾ ഇവിടെ മന്തി ഒന്നില്ലെങ്കിൽ ഉണ്ടാക്കും, അല്ലെങ്കിൽ വാങ്ങിക്കലാണല്ലോ. അങ്ങനെ ഞങ്ങൾ ഒരുമിച്ച് ഫുഡൊക്കെ കഴിക്കായിരുന്നു കേട്ടോ. കുറേ നാളത്തേറ്റാ ഇവളെ കാണുന്നത്. പക്ഷെ എനിക്കിപ്പോ കണ്ടാലും നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ട് പിരിഞ്ഞ പോലെ ഞങ്ങൾ സംസാരിക്കണോ അങ്ങനെയാണ്. പിന്നെ ഞങ്ങൾ കൂടുതൽ ഞങ്ങളുടെ ടോപ്പിക്ക് മൊത്തം പഴയ കാര്യങ്ങളായിരുന്നു. ഞങ്ങൾ ഒരുമിച്ച് സ്കൂളിൽ പോണതും ഒരുമിച്ച് കളിക്കണതും ഒരുമിച്ച് സൈക്കിൾ ഓട്ടാൻ പോണതും നടക്കണതും ഇരിക്കണതും. പിന്നെ ഞങ്ങൾ ഡ്രസ്സൊക്കെ ഒരുപോലെയൊക്കെ ഇടുമായിരുന്നു പണ്ട്. അപ്പൊ ആ വിശേഷങ്ങളൊക്കെ പറയണായിരുന്നു. ഇടയ്ക്ക് നമ്മൾ കോൾ ചെയ്യുമ്പോൾ ഞങ്ങളിങ്ങനെ പറയും, നാട്ടിൽ വരുമ്പോൾ നമുക്ക് ഒരുമിച്ച് ഗേൾസ് ട്രിപ്പൊക്കെ പോകട്ടെടി, നമ്മൾ മാത്രമായിട്ട് എവിടെയെങ്കിലുമൊക്കെ പോകണം വന്നോന്നൊക്കെ. എല്ലാവരും പറയണ പോലെ പ്ലാനിങ് മാത്രമേ നടന്നിട്ടുള്ളൂ, ഇതുവരെ ഞങ്ങൾക്ക് എവിടെയും പോകാൻ പറ്റിയിട്ടില്ല. പിറ്റേ ദിവസം അവള് തിരിച്ച് മോളെയും കൊണ്ട് പോവാണ്. അപ്പൊ മോള് ഇവിടെ നാട്ടിലായിരുന്നു. മോളെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് അവള് വന്നത് തന്നെ കേട്ടോ. കാണാതിരിക്കുമ്പോ ഒരു മിസ്സിങ് പോലത്തെ ഒരു ഇമോഷൻസ് ആയിരിക്കും. പക്ഷെ കണ്ടു കഴിഞ്ഞിട്ട് പിന്നെ പോകുമ്പോ എനിക്ക് ഭയങ്കര സങ്കടമുണ്ട്. അത് ആരാണെങ്കിലും എനിക്ക് ഭയങ്കര പ്രശ്നമാണ്. അവൾക്ക് നാളെ തിരിച്ചു പോവാൻ വേണ്ടിയിട്ട് പാക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഞാൻ ഇവിടെ പിടിച്ച് നിർത്തി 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 അവൾ ഒരുപാട് ലേറ്റ് ആക്കിയിട്ടാണ് ഞാൻ വിട്ടത് തന്നെ. പാവം. നമ്മുടെ ഈ പൈതലിന്റെ പേര് ടിയാറ എന്നാണ് കേട്ടോ. നമ്മൾ ടിയാമ എന്നാ വിളിക്കുന്നത്. ഈ ചെറിയ ടൈമിൽ പിന്നെ മക്കളും അങ്ങോട്ടും ഇങ്ങോട്ടും കമ്പനിയായി. ഊബർ ബുക്ക് ചെയ്തിട്ടുണ്ടായി, പക്ഷെ അത് റോട്ടിലാ വരുള്ളൂ. നമ്മുടെ വീട്ടിൽ നിന്ന് കുറച്ച് ഡിസ്റ്റൻസ് ഉണ്ട്. അപ്പൊ നെക്സ്റ്റ് വരുവരെ ഇനി അടുത്ത കാത്തിരിപ്പായിരിക്കും.